ഉസ്താദ് abdhunasar vavad തനത് ശൈലിയിൽ ആലപിച്ച് അനുവാചകർക്കായി സമർപ്പിക്കുന്ന ഇഷ്കിന്റെ ഇശൽ തനിമ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ, ആദരാ നബിയിൽ നൽസ്വലാത്തുമോതുന്നേ, ആലിൽ ആസുഹാബിലും ഗുണം നേരുന്നേ, ആലം ആടങ്കൽ ഖൈറി നായി തേടുന്നേ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗാദി. നാളെ ജഹന്നമതിന്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറയിലെ തുണ അവരാണേ. ആരംഭ നബിയെ കാണൂ വാനുണ്ട് ആശ, അല്ലാഹുവേ നൽകല്ല നീ എന്നിൽ നിരാശ. ആദ്യം പാടച്ചല്ലാഹു ആ തിരുനൂറ്, ആനൂറ് ഒഴുകും കൽബിലാണ് സുറൂറ്. ആർക്കും മാതിയാകാത്ത പൊന്നഴകാണ് അല്ലാഹുവേ അത് കാണൂ വാൻ കൊതിയാണ്. കസ്തൂരിയെ വെല്ലുന്ന നറുമണമാണ്, കാരുണ്യമൊഴുകും പുണ്യ മാനസമാണ്. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗാദി. നാളെ ജഹന്നമതിന്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറയിലെ തുണ അവരാണേ. ചുകപ്പ് കാലർന്ന വെളുപ്പ് വർണ്ണമീലാണ്, ചെഞ്ചുണ്ട് കാണാനന്ത് അഴകാണല്ല. നെറ്റിത്താടം മുത്തിന്റെ പ്രകാശം പോലെ നൂറിൻ നീലാവൊഴുകുന്നു നബി അവരാലേ.
ചുറ്റുന്ന പോൽ സൂര്യന വജ്ഹിന് ഭംഗിയായി, ചന്തം പാനി നീർപ്പൂതളം സൗരഭ്യമായി. അല്ലാഹുവേ കാണിച്ചു താനീ മുത്തിനെ, അതിൻ മുമ്പ് നൽകരുതേ നീ റബ്ബേ മൗത്തിനെ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗാദി. നാളെ ജഹന്നമതിൻ്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറയിലെ തുണ അവരാണേ. ഉമിനീരിനും വല്ലാത്ത നറുമണമാണേ, ഉടലോ സുവർണം തോറ്റിടും വീതമാണേ. നന്നായി എണ്ണയിടുന്ന തലമുടിയാണേ, നറുതേൻ പോഴിക്കും പുണ്യ പുഞ്ചിരിയാണേ. വെട്ടിത്തിളങ്ങും മുത്ത് പോലെ പല്ലുകൾ, വശ്യം മനോഹരമാണ് ഹക്കിൻ വാക്കുകൾ. വേറിട്ട് കാണും എവിടെയും നബിയുല്ലാഹി, വ്യത്യസ്തത പെരുത്തുണ്ട് സുബ്ഹാനല്ലാഹ്. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗാദി. നാളെ ജഹന്നമതിൻ്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറയിലെ തുണ അവരാണേ. സുബ്ഹാന റബ്ബി കാണുവാൻ തൗഫീഖ് താ, സന്തോഷ കൂടിക്കാഴ്ച ഇയാൾ തുണച്ചു താ. ചോദിച്ചു ചെന്നവരെ മാടക്കുകയില്ല, ചെയ്യുന്ന ദാനം എടുത്ത് പറയുകില്ല. നാളെ ജഹന്നമതിൻ്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറയിലെ തുണ അവരാണേ. അല്ലാഹുവേ നബിയോട് ഞങ്ങൾക്കിഷ്ഖ് താ, അതിനായി ആദ്യം ഖൽബ ഗത്ത് ശുദ്ധി താ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗാദി. നാളെ ജഹന്നമതിന്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറയിലെ തുണ അവരാണേ. അവിടുത്തെ ഹഖാൽ കലിമ ചൊല്ലി മൗത്ത് താ, അതിരറ്റ കാരുണ്യം നീ റഞ്ഞൊരു ഖബർ താ. ആ ഖബറാകത്തൻ തിരുനബി ഹുളൂർ താ നീ, ആശിച്ച് പോകുന്നേ ഈ ലഹി കനിവൂതാ. അല്ലാഹുവേ പാപിക്ക് നിന്റെ ലിഖാ താ, ആറ്റൽ ഹബീബിന്റെ മുറഫഖ ഒന്ന് താ. മാതാ പിതാ മാഷായി നീ കരുണ താ, മദതേറെ നബിയിൽ നിന്ന വർക്ക് ചൊരിഞ്ഞ് താ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗാദി. നാളെ ജഹന്നമതിന്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറയിലെ തുണ അവരാണേ. പ്രിയ ഭാര്യ മക്കളെയും മറക്കുന്നില്ല, പരിശുദ്ധ ഫളിലെ ഗണമേ യാ അല്ലാ അല്ലാ. കൂട്ടുകൂടുംബത്തിൽ നീ ഖൈർ ഏകല്ലാ, കനിവും ഹിദായത്തേക് സുബ്ഹാനല്ലാ. അല്ലാഹുമ്മ അർഹം ലി ഉമ്മത്തി മുഹമ്മദി, അല്ലാഹുമ്മ അൻസുർ ലി ഉമ്മത്തി മുഹമ്മദി. ആരംഭ നബിയെ കാണൂ വനപൂതി, അത് മൗത്ത് മുമ്പേ കണ്ടി ഡുലേ ആദി. അല്ലാഹുവേ അതിനായി നിബിധിയേകണേ. അബ്ദായ നാസിറിൽ നീ സൗഭാഗ്യം നൽകണേ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗാദി. നാളെ ജഹന്നമതിന്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറയിലെ തുണ അവരാണേ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗാദി. നാളെ ജഹന്നമതിന്റെ രക്ഷകരാണേ, നീറുന്ന മഹ്ശറയിലെ തുണ അവരാണേ.